പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊവ്വൽ മുതൽ പടന്നക്കാട് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് ഇത് ഈ ഭാഗങ്ങളിൽ കുറച്ച് ഭാഗം വർക്ക് നേരത്തെ നടന്നതാണ്. അതായത് ഇവിടെ 3 ലൈന് 3 വരിപ്പാത വലതുവശത്തും 3 വരിപ്പാത ഇടതുവശത്തും നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ അതിനിടയിൽ വീരമലക്കുന്ന് ഇടിഞ്ഞ് മണ്ണിടിച്ചിലുണ്ടായത് കൊണ്ട് തന്നെ വർക്കുകൾ വളരെ ശോകമായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട്. അപ്പം മണ്ണിടിച്ചിലിന് കുറച്ച് പരിഹാരമായിട്ട് ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ഇപ്പം ഈ റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ട് ഇപ്പം അതിനുള്ള സംരക്ഷണ ഭിത്തി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഭാഗം മാത്രമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇടിച്ചിലുണ്ടായ ഭാഗമുണ്ടല്ലോ, രണ്ടാൾക്ക് പരിക്കേറ്റ തൊഴിലാളികൾക്ക് പരിക്കേറ്റ ഭാഗം, ആ ഭാഗം ഇപ്പോൾ നിലവിൽ വർക്ക് നടക്കാതെ കിടക്കുകയാണ്. ബാക്കിയുള്ള ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏരിയർ വ്യൂ എൻ്റെ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർ അത് പോയി കാണുക. ഈ ഭാഗത്ത് ഇപ്പം പ്രത്യേകിച്ച് വർക്കുകൾ നിലച്ചിരിക്കുകയാണ്. ഇപ്പം ഈ ഭാഗത്ത് ഇപ്പം മഴ കാരണം വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നില്ല. അതിനുശേഷം ഈ മയ്യിച്ച പാലത്തിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെ വർക്ക്, ഒരു വശത്ത് അണ്ടർപാസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇടതുവശത്തെ അണ്ടർപാസിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പം മയ്യിച്ച പാലത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഇപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. 2 സ്പാനുകളുള്ള ഒരു പാലമാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. ഇപ്പം അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ പാടുള്ള ഒരു അണ്ടർപാസിൻ്റെ ഒരു വശത്തെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് ഭാഗത്ത്. പിന്നെ നമ്മുടെ കാര്യങ്കോട് പാലത്തിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കും. ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ട് ഇപ്പം സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് പ്രവൃത്തികളാണ് ഇനി, എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് ഇനി ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. കഴിഞ്ഞ ഒരു ദിവസം ഈ പാലം ഇത് അതായത് ജൂലൈ ആദ്യ വാരത്തിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. താൽക്കാലികമായിട്ട് ഈ പാലം മറ്റേ പഴയ പാലം പൊളിക്കാൻ വേണ്ടിയിട്ട് ഈ പാലം തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം തുറന്നു കൊടുത്തിന്. ഇവർ ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇത് നടത്താതെ തന്നെ ഇത് തുറന്നു കൊടുത്തെന്ന് തോന്നുന്നു. അപ്പം അതെന്താ അങ്ങനെ എന്തോ പ്രശ്നം ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വീണ്ടും ബ്ലോക്ക് ചെയ്തിട്ട് എക്സ്പാൻഷന് ജോയിൻറ്റ് വർക്കുകൾ ഇടാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
കാര്യങ്കോട് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ പാലത്തിന്റെ, പഴയ പാലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം അടുത്ത് തന്നെ ഇത് പൊളിച്ച് മാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിക്കും. അതായത് ഈ പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടായിരിക്കും ആ പാലം, പഴയ പാലം പൊളിച്ച് നിൽക്കുക. ഇപ്പോൾ നിലവിലെ ആ ഭാഗത്ത് ഇപ്പോൾ ഇത് പൈലിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. പഴയ പാലത്തിന്റെ ഭാഗത്ത് പൈലിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പുതിയ പാലത്തിന്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് ഏകദേശം 3 സ്പാനിന്റെ വർക്കുകൾ, ഇത് കമ്പി വെൽഡിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺക്രീറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ എല്ലാ വർക്കും വെൽഡിങ് വർക്കുകൾ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി കോൺക്രീറ്റ് വർക്കുകൾ നടക്കുക. അപ്പം മഴ കാരണം കുറച്ച് വർക്കുകൾ മെല്ലെയാണ് നടക്കുന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ തൊഴിലാളികൾ ഇവർക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ വീഡിയോയിൽ അവരെയും കൂടി ഇങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവർ ചിരിക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടാകുമ്പോൾ. അപ്പം ചെറിയ ശമ്പളത്തിനാണ് അവരൊക്കെ വർക്ക് ചെയ്യുന്നത്. മാസം അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ മാസം 10,000 12,000 എന്തോ പറഞ്ഞു. ഒരു മാസം 12,000 എന്തോ ശമ്പളം എന്ന് പറഞ്ഞ്. മാസം ശമ്പളമാണ് 12,000 10,000 എന്തോ. അങ്ങനെയുള്ള ജീവനക്കാരാണ് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുള്ളത്. എപ്പോഴും നല്ല ഒഴുക്കുള്ള ഒരു പാലം കൂടിയാണിത്. ഈ പുഴ, തേജസ്വിനി പുഴ, എപ്പോഴും നല്ല ഒഴുക്കാണ് ഇവിടെ. കാരണം അഴിമുഖത്തേക്കാണ് ഈ വെള്ളം പോയിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഏറ്റവും ഇറക്കം എപ്പം തന്നെ ഉണ്ടാകുന്നതാണ്. പക്ഷേ മഴക്കാലത്തിൽ പ്രത്യേകം വെള്ളം നല്ല പോലെ ഒഴുക്കുള്ള പുഴയും കൂടിയാണ്. കാരണം നേരത്തെ മണ്ണിട്ട ഭാഗം ഫുള്ള് മണ്ണെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഈ പാലം കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന സമയത്ത് ഫുള്ള് മണ്ണിട്ടിട്ടാണ് ഗർഡറുകളൊക്കെ സ്ഥാപിച്ചത്. പുഴ മൂടിയിട്ടാണ് ഗർഡറുകൾ സ്ഥാപിച്ചത്. ആ സമയത്ത് അടിയിൽ വെള്ളത്തിന് ഒഴുക്കിന് വേണ്ടിയിട്ട് ആ പൈപ്പിട്ട് വെച്ചതാണ് പിന്നീട് മണ്ണിട്ടത്. പിന്നീട് ആ മണ്ണൊക്കെ എടുത്ത് മാറ്റി വന്ന് ഇനിയിപ്പോൾ നമ്മൾ നീലേശ്വരം, അപ്പം മേഘയുടെ റീച്ച് ഇവിടെയാണ് അവസാനിക്കുന്നത്. Second reach. First reach നമ്മളെ ചെർക്കളം മുതലാണ് ആരംഭിക്കുന്നത്. ചെർക്കളം മുതൽ ഈ പള്ളിക്കര മേൽപ്പാലം എത്തുന്നതിന് മുമ്പ് ഉള്ള ഭാഗമാണ്. ഇതിപ്പം നമ്മുടെ EKK കൺസ്ട്രക്ഷനാണ് ഈ പള്ളിക്കര മേൽപ്പാലം വർക്ക് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ ശേഷമാണ് വീണ്ടും രണ്ടാമത്തെ റീച്ച് ഇവർക്ക് മേഘ കൺസ്ട്രക്ഷന് എടുത്തത്. അതായത് നമ്മുടെ തളിപ്പറമ്പ് വരെയെന്ന് തോന്നുന്നു, അവിടം വരെയാണ് ഇത് മേഘ കൺസ്ട്രക്ഷൻ്റെ ഇത് ആ സെക്കൻഡ് റീച്ച് അവസാനിക്കുന്നത്. സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്, അവസാനിക്കുന്നത് തളിപ്പറമ്പ് ഭാഗത്താണ്. അപ്പം ഇത് നേരത്തെ ഓപ്പൺ ചെയ്താണ്. ഇപ്പോൾ ഒരു വശത്താണ് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും, അതായത് കണ്ണൂർ ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും ഒരു വശത്തെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടതുവശത്ത് ഇപ്പോൾ ടാറിങ് വർക്കുകൾ നടക്കാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ നിലവിലിപ്പോൾ അവിടെ വെറ്റ് മിക്സ് ഇട്ട് ഫുള്ള് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ നല്ല വെയിൽ വേണം ഇവർക്ക് ടാറിങ് ചെയ്യണമെങ്കിൽ. നല്ല വെയിൽ വന്നിട്ട് ആ ഭാഗമെല്ലാം ഉണങ്ങി അത്ര നല്ല ഹീറ്റിലായിരിക്കണം ഈ ടാറിങ് പ്രവൃത്തികൾ നടക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ആ വെയിലിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നെന്ന് തോന്നുന്നു. അപ്പം ആ ഭാഗത്തിപ്പം ഈ പേവിങ് മെഷീനെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ചെറിയൊരു വെളിച്ചം കിട്ടിയ ആ ഭാഗം ടാറിങ് പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ടാറിങ് പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഇത്ര ദിവസം കുറേ ദിവസമായി ഇപ്പോൾ ഇവിടെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ട് ആ ലെഫ്റ്റ് സൈഡ് ഇതേ റൂട്ടിൽ ഇതേ മൂന്ന് വരി പാതയുടെ സൈഡ് ഒരു ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പം ഈ വെള്ളം ആ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി ആ സൈഡ് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കേണ്ടത്. അപ്പോൾ ആ വർക്ക് ഇപ്പോൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇവരെന്തൊക്കെ ഈ ടാറിങ് കഴിഞ്ഞിട്ടായിരിക്കും ഡ്രെയിനേജ്. അപ്പോൾ വീണ്ടും ആ ഭാഗത്ത് ഒരു ഡബിൾ പണിയാണ് എല്ലാം ചെയ്യുന്നത്, ഇവർ ഡബിൾ പണിയാണ്. അപ്പോൾ ഇപ്പോഴേ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അവർക്ക് ആ കമ്പാക്റ്റ് ചെയ്യുമ്പോൾ ഈ ടാറിങ് ചെയ്ത ഭാഗം കമ്പാക്റ്റ് ചെയ്യുമ്പോൾ നല്ല ഫിക്സായിട്ട് കറക്റ്റ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കിയാൽ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. അപ്പം നിലവിൽ ഈ ഭാഗം ഏകദേശം ഇവിടെ മുട്ടാനായിട്ടുണ്ട്. ഈ കയറ്റമുണ്ടല്ലോ ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഒരു കൾവേർട്ട് ഇനിയും വരാനുണ്ട്. അപ്പോൾ ആ കൾവേർട്ടിൻ്റെ വർക്ക് നടന്നിട്ടില്ല തോന്നുന്നു. അതുവരെ ഇപ്പം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം നല്ലോണം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ട വർക്ക് ആരംഭിക്കേണ്ടത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് സർവീസ് റോഡിന് ഇപ്പം ഡ്രെയിനേജിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് സർവീസ് റോഡിൻ്റെ. അപ്പം ബാക്കിയുള്ള വർക്കാണ് നടക്കേണ്ടത്. അപ്പം എല്ലാം മെല്ലെ മെല്ലെ മെല്ലെയാണ് വർക്ക് നടക്കുന്നത്. നമുക്ക് തന്നെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആകെ ഒരു എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കണ്ട തന്നെ കാണിക്കണ്ടേ എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ നമുക്ക് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ. പിന്നെ ചെയ്യും മജ്ബൂർ കൊണ്ട് ഈ ഭാഗത്ത് വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ, അത്ര തന്നെ. പിന്നെ നിങ്ങൾക്ക് കാണാം ഈ ഇപ്പോൾ കുറച്ച് ഇതാ റീറ്റേൺ വാൾ നേരത്തെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിർമ്മിച്ചതിന് ശേഷം കുറച്ച് ഭാഗം അവിടെ ടാറിങ് വർക്കുകൾ പെൻഡിങ് ആയി. അപ്പം ഫുള്ള് ഒന്ന് ചെയ്തിട്ട് ഇവർ റീറ്റേൺ വാൾ ഫുള്ള് ചെയ്തിട്ട് പ്രവൃത്തി ചെയ്ത് പിന്നെ ടാറിങ് പ്രവൃത്തി നോക്കുന്നില്ല. ഇങ്ങനെയുള്ള ഓരോ വർക്കാണ് ഇവരെ. അതായത് ഒരു എന്ത് പറയണ്ടേ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എല്ലാം കണ്ടം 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 വർക്കാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയെല്ലാം നേരത്തെ ഇപ്പം വലതുവശത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടികൾ ഒരു ഇടതുവശത്ത് കൂടിയ തന്നെയാണ് ഇത് രണ്ട് വശങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം പടന്നക്കാട് വരെ ആണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് നല്ല അതായത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ ഇവിടുന്ന് ആ BSNL ഓഫീസിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം ആ ടവർ ഉണ്ടല്ലോ, ആ ടവർ കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്തൊക്കെ ഈ സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തി കുറച്ച് ഭാഗം ഇവിടം വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിലവിൽ ഇവിടെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. ഈ ഭാഗത്ത് ഇടതുവശത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ആ വർക്കുകളാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെ നീലേശ്വരം ടൗൺ എത്താനായിട്ടുണ്ട്. അപ്പോൾ നീലേശ്വരത്തെ ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം, ഇത് റെഡിമെയ്ഡ് കൾവേർട്ട് നിർമ്മാണമാണ്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടത്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഇടതുവശത്തെ മണ്ണിട്ട് ഉയർത്തി ഫിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും ഇനിയിപ്പോൾ ഭാഗത്ത് വണ്ടികൾ അത് കൂടി കടത്തി വിട്ടായിരിക്കും ബാക്കിയുള്ള കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുക. നീലേശ്വരം ടൗണിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ വർക്ക് നല്ല പുരോഗതിയുണ്ട്. ഒരു വശത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തെ വർക്കാണ് ഇനിയിപ്പോൾ പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഈ വശത്ത് കാണാൻ സാധിക്കും അതിൻ്റെയുള്ള ഈ സ്ട്രക്ചറെല്ലാം കംപ്ലീറ്റ് ആകുന്നുണ്ട്. ബാക്കിയുള്ള ഇവിടെ ഈ ഭാഗത്ത് വേറെ വർക്കൊന്നും നടന്നിട്ടതായിട്ട് കാണുന്നില്ല. പിന്നെ ഇടതുവശത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ നല്ല വെള്ളം കെട്ടി മഴ വരുമ്പോൾ നല്ല വെള്ളക്കെട്ട് ആണ് ഇവിടെ ഉണ്ടാകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള വർക്കല്ല ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ വലതുവശത്തെ ഇപ്പോൾ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണാം ഈ വടകര ഭാഗത്തേക്ക് കോഴിക്കോടുള്ള ഭാഗത്തേക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ആശ്വാസമാകുന്നത് ആ മാഹി തലശ്ശേരി മാഹി ബൈപ്പാസ് റോഡ് തന്നെ. കുറച്ചും കൂടി നമുക്ക് ആ ഒരു ബാക്കിയുള്ള ടൈമെല്ലാം അത് കവർ ചെയ്യേണ്ടി വരും. നമുക്കൊരു ഏകദേശം ഈ വർക്കെല്ലാം കഴിഞ്ഞെങ്കിൽ ഒരു കോഴിക്കോടേക്ക് ഒരു 2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് 2.5 മണിക്കൂർ മതിയെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക, ഏകദേശം എത്ര മണിക്കൂർ വേണ്ടി വരുമെന്ന്. അപ്പോൾ നമ്മൾ നീലേശ്വരം ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നീലേശ്വരം പാലത്തിൻ്റെ വർക്കുകൾ ഇപ്പം ഏകദേശം ഒരു സ്പാനിൻ്റെ ആണ് ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇപ്പം മുകളിൽ കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നുള്ളത്. ഇപ്പം നീലേശ്വരം ഭാഗത്തെ ഈ ഭാഗങ്ങളിൽ ഈ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കോൺക്രീറ്റ് വർക്കാണ്, കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കാണ്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സ്പാന് കൂടി ഇനി ഈ ഗർഡറുകൾ കൂടി ഇനിയിപ്പോൾ ഇവിടെ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പം ഈ ബിയറിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട് കോൺക്രീറ്റ്. പിന്നീട് ബാക്കിയുള്ള അപ്രോച്ച് സ്ലാബിന് മണ്ണിട്ട് ഉയർത്തണം. ബാക്കിയുള്ള അങ്ങനെയുള്ള പരിപാടികളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഗർഡറുകൾ ഇവിടെ നേരത്തെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
കാണാം. പിന്നെ ഈ ഭാഗത്ത് ഇടതുവശത്ത് ഇപ്പോൾ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ മണ്ണിട്ട് അതിന് ആ റീറ്റൈൻ വാളിൻ്റെ ഭാഗത്തേക്ക് മണ്ണ് ലെവൽ ചെയ്യുന്നതുമായ വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ അതേപോലെ തന്നെ വലതുവശത്തെയും വർക്കുകൾ നടക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ള് മണ്ണ് കൂട്ടിയിട്ട് ആ മണ്ണെല്ലാം ഫുള്ളും മഴ പെയ്തിട്ട് മണ്ണെല്ലാം ഫുള്ള് ഒരു ചളി പുളിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇടതുവശത്ത് മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട് ആ റീറ്റൈൻ വാൾ നിർമ്മിച്ച ഭാഗത്ത്. അങ്ങനെയുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയ്ക്ക് ഇന്നത്തെ വർക്കേ നടക്കൂ. പിന്നെ ബാക്കിയുള്ള കമ്പാക്റ്റിംഗ് വർക്കൊന്നും മഴക്കൊന്നും നടക്കാൻ സാധ്യതയില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് നിലവിൽ കാണാൻ സാധിക്കും, ഇടതുവശത്ത് കണ്ട മണ്ണിട്ട് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരത്തെ ഒരു വെളിച്ചം കിട്ടിയപ്പോൾ കമ്പാക്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയൊരു താഴ്ചയുള്ള ഭാഗം കൂടിയുണ്ട്. പിന്നെ ഒരു നല്ലൊരു കയറ്റം കൂടിയാണ്. വലിയ കയറ്റമല്ല, എന്നാലും നോർമൽ കയറ്റമാണ്. അപ്പം ഈ ഭാഗത്തെല്ലാം നേരെ വർക്കുകൾ ഇനി കുറേ നടക്കാൻ. അപ്പോൾ വലതുവശത്ത് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് പുരോഗതി ഉണ്ട് ഈ ഭാഗത്ത് കണ്ടോ. ഇപ്പോൾ അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇത്, അതായത് ഫസ്റ്റ് മേഘയുടെ ഫസ്റ്റ് റീച്ച് കുറച്ച് സ്പീഡുണ്ട് വർക്ക്. ഈ സെക്കൻഡ് റീച്ച് തന്നെ ഭയങ്കര ലാഗായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ എല്ലാം നല്ല കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇടതുവശത്ത് കുറച്ച് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം പടന്നക്കാടിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിൻ്റെയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കിന് വേണ്ടിയുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് സോറി നീലേശ്വരം തൈക്കടപ്പുറം ഭാഗത്തേക്ക് പോകുന്നതാണ് ഈ ഇടതുവശത്തെ റോഡ്. തൈക്കടപ്പുറം പിന്നെ അങ്ങനെയുള്ള ഭാഗത്തേക്ക് പോകുന്നതാണ് ഈ ഇടതുവശത്തേക്കുള്ള റോഡ്. അടുത്തേക്കുള്ള അണ്ടർ പാസ്സാണത്. അപ്പം നമ്മൾ ഏകദേശം ഇപ്പോൾ ഈ കോളേജ് ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ഇപ്പം ഏകദേശം പടന്നക്കാട് എത്താനായിട്ടുണ്ട്. ഈ ഭാഗത്ത് കോളേജുകൾ, കുറേ കോളേജുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം നിലവിൽ ഈ ഭാഗത്ത് കുറച്ച് ഭാഗങ്ങൾ വർക്ക് നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഇടതുവശത്ത് റീറ്റൈൻ വാളിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്കെല്ലാം ഇപ്പം നടന്നു കൊണ്ടുവരികയാണ്. ഇതിപ്പോൾ വലതുവശത്ത് ഒരു കല്യാണം എന്താ വീട്ടിൽ കുടിയല്ല എന്തുകൊണ്ട് കുറേ ദിവസമായി ആ പന്തലും കാര്യമെല്ലാം നടക്കുന്ന ആ വീടിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം. ഇടതുവശത്ത് ഇപ്പോൾ മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് കുറച്ച് ഇപ്പോൾ താൽക്കാലിക ടാറിങ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര കുഴിയായിരുന്നു അവിടെ, താൽക്കാലികമായിട്ട് ടാറിങ് ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെയെല്ലാം നേരത്തെ 6 ലൈൻ വർക്ക് ഇവിടെ ഇതെല്ലാം വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ നടുവിൽ ഇപ്പോൾ ഇവിടെ ഈ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇത് 3 ലൈൻ വർക്ക് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇടതുവശത്തും ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഡർ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, സർവീസ് റോഡ് വർക്ക് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഈ ഭാഗത്ത് നടക്കാനുണ്ട്.
നല്ല മഴ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.